നമ്മുടെ ഈ അമ്മമാരാണ് ആൺമക്കളെ വഷളാക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആഹാരം സ്വന്തമായിട്ട് എടുത്തു പോലും കഴിക്കില്ല, വിളമ്പി കൊടുത്താലേ കഴിക്കുകയുള്ളൂ. പാത്രം കഴിച്ചാൽ പാത്രം അവിടെ തന്നെ വയ്ക്കും. ഒന്ന് നമ്മുടെ സ്വന്തമായിട്ടുള്ള തുണി മടക്കി വയ്ക്കും. എനിക്കടുത്തറിയാവുന്ന ഒരു സുഹൃത്തിൻ്റെ മകനെ US-ലോട്ട് പഠിക്കാനായിട്ട് വിട്ടു. ഇച്ചിരി മൂത്തതാണ് എന്നെയും കാട്ടും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെയാണ് US-ലോട്ട് പഠിക്കാനായിട്ട് വിട്ടത്. അപ്പോൾ പഠിക്കാനായിട്ട് പോയിട്ട് ഒരു നല്ല ഫീസൊക്കെ അടച്ചതിന് ശേഷമാണ് അദ്ദേഹത്തിനെ അവിടെ വിട്ടത്. വിട്ടതിന് ശേഷം ഒരു 3 മാസം കൊണ്ട് ആ കുട്ടി തിരിച്ചു വന്നു. കാരണം എന്ന് പറഞ്ഞാൽ ആഹാരം ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കുക്ക് ചെയ്യാൻ അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവൻ വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പണം പോയത് പോട്ടെ, അവൻ എവിടെ വേണമെങ്കിലും ഏതെങ്കിലും കോഴ്സ് പഠിക്കട്ടെ എന്നാണ് പറഞ്ഞത്. എപ്പോഴും ഇതുപോലുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ടല്ലേ. ശരിക്കും നമ്മുടെ ഈ അമ്മമാരാണ് ആൺമക്കളെ വഷളാക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആഹാരം സ്വന്തമായിട്ട് എടുത്തു പോലും കഴിക്കില്ല, വിളമ്പി കൊടുത്താലേ കഴിക്കുകയുള്ളൂ. പാത്രം കഴിച്ചാൽ പാത്രം അവിടെ തന്നെ വയ്ക്കും. ഒന്ന് നമ്മുടെ സ്വന്തമായിട്ടുള്ള തുണി മടക്കി വെക്കുകയോ തുണി കഴുകാനെടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് വിരിച്ചിടുകയോ സ്വന്തമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യാതെയാണ് മിക്ക ആൺമക്കളെ ഇപ്പോൾ വളർത്തുന്നത്. ആൺമക്കളെ പോട്ടെ, ഇപ്പോഴത്തെ ജനറേഷനുള്ള പെൺകുട്ടികളെ പോലും ഈ രീതിയിലല്ല വളർത്തുന്നത്. അപ്പോൾ എനിക്കും ഇതുപോലുള്ള പല എക്സ്പീരിയൻസ് എനിക്കും തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ വരുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ ഫുഡ് കൊണ്ടുവരുന്ന പാത്രത്തിലാണ് നമ്മൾ സാധാരണ കൊണ്ടുവരും. അപ്പോൾ പല ആളുകളും ഈ കഴിച്ചതിന് ശേഷം ഇത് കഴുകാറൊന്നുമില്ല, തിരിച്ചതുപോലെ വീട്ടിൽ കൊണ്ടുപോകും. പക്ഷെ എനിക്കത് പറ്റില്ല. കാരണം ചെറുപ്പത്തിലേ എൻ്റെ ഉമ്മ പഠിപ്പിച്ചു തന്നത് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകി വെക്കണമെന്നുള്ളൊരു ശീലമാണ്. ഞാനിപ്പോഴും എത്ര തിരക്കുണ്ടെങ്കിലും പേഷ്യൻറ്റിനോട് ഒരു 3 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് പിന്നെ പാത്രം നല്ലോണം കഴുകി നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അതൊരു ഹാബിറ്റാണ്, പണ്ട് മുതലേ ഉണ്ടായ ഹാബിറ്റ്. ഞാൻ UK actually ഫെലോഷിപ്പിന് വേണ്ടി പോയ സമയത്ത് ഞാൻ ശരിക്കും കുക്ക് ചെയ്യാൻ അറിയാത്തത് കൊണ്ട് നല്ല ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു പ്രശ്നവും അനുഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പം അന്ന് എനിക്ക് ഞാൻ വന്നതിന് ശേഷം രസം ഉണ്ടാക്കാനും അതുപോലെ അവിയൽ ഉണ്ടാക്കാനൊക്കെ എഴുതിയൊക്കെ എടുത്തു. ഒന്നോ രണ്ടോ പ്രാവശ്യം ട്രൈ ചെയ്തതല്ലാതെ ഇപ്പോഴും കുക്ക് ചെയ്യാൻ എനിക്കറിയില്ല. അത് വലിയൊരു പോരായ്മ തന്നെയാണ്. സ്വന്തമായിട്ട് മാഗി നൂഡിൽസ് ഉണ്ടാക്കാനല്ലാതെ, മാഗി നൂഡിൽസ് അങ്ങനെ ഉണ്ടാക്കി കഴിക്കില്ല, ഞാൻ വെറുതെ പറഞ്ഞെന്നുള്ളൂ, അല്ലാതെ വേറെ ഒന്നും കുക്ക് ചെയ്യാനായില്ല. അപ്പോൾ എൻ്റെ വൈഫ് ആക്ച്വലി കല്യാണം കഴിച്ച സമയത്ത് എന്നോട് ചോദിച്ചു കുക്ക് ചെയ്യാൻ അറിയാമോ? ഞാൻ പറഞ്ഞു എനിക്കറിയാവുന്നത് സാധാരണ നമ്മൾ തിരിച്ചു ചോദിക്കും. എന്നോട് തിരിച്ചു ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞത് മാഗി ഉണ്ടാക്കാൻ അറിയാമെന്ന് മാത്രമാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലോട്ട് ഒരു വ്യക്തി എത്തരുത് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു തിരക്കുള്ള ജീവിതത്തിൽ നമ്മൾ കൂടുതലും ടൈം കൊടുക്കുന്നത് എന്താണ്? പഠിക്കാൻ, അവരെ പഠിപ്പിക്കാനും അവരെ ഒരു നല്ലൊരു പഠനം കൊടുത്ത് നല്ലൊരു രീതിയിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അതുമാത്രമല്ല എല്ലാ വീടുകളിലും ഒന്നോ രണ്ടോ കുട്ടികളല്ലേ മാക്സിമം ഉള്ളൂ. അപ്പോൾ അവരുടെ കുട്ടി വളരെ സ്നേഹത്തോടെയാണ് വളർത്തുന്നത്, അവരെ മാക്സിമം പഠിപ്പിക്കുന്നു. ഈ പെൺകുട്ടികളാണെങ്കിലും ഇപ്പോഴത്തെ പെൺകുട്ടി വാവ കുഞ്ഞേന്നൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. 18 20 വയസ്സ് ഇല്ല 22 വയസ്സാകുമ്പോൾ 22 വയസ്സാകുമ്പോൾ എന്ത് സംഭവിക്കും? അവരെ കല്യാണം കഴിപ്പിക്കും. അല്ലെ 24 വയസ്സാകുമ്പോൾ കല്യാണം കഴിപ്പിച്ചെന്ന് വിചാരിച്ചോ, നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ ആ കല്യാണം കഴിഞ്ഞ അടുത്ത മിനിറ്റ് മുതൽ അവരൊരു വലിയ സ്ത്രീയായി മാറി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തുമാത്രം റെസ്പോൺസിബിലിറ്റി ആയിരിക്കും ആ കുട്ടിക്ക് എടുക്കേണ്ടി വരുന്നത്. ഭർത്താവിനെ നല്ലോണം നോക്കണം, ഭർത്താവിൻ്റെ വീട്ടിലുള്ള ആഹാരം കുക്ക് ചെയ്യണം, ഭർത്താവിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം, ഭർത്താവിൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, എല്ലാ കാര്യങ്ങളും അയൽവാസി വരെ നമ്മൾ വളരെ ഇഴുകി ചേരണം, ആ ഒരു കുടുംബവുമായിട്ട് ഇഴുകി ചേരണം. എന്തുമാത്രം റെസ്പോൺസിബിലിറ്റിയാണ് ഒറ്റയടിക്ക് അവർക്ക് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം വരുന്നത്. അതുപോലെ തന്നെയാണ് ഈ ആൺകുട്ടികളാണെങ്കിലും അവർക്ക് സ്വന്തമായിട്ടൊന്നും ഒരു കാര്യം ഇപ്പോൾ ചെയ്യാനറിയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതം എപ്പോഴും ഒരു ടെൻഷനാണ്. പണ്ടൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ശനിയും ഞായറും 30-40 ഉടുപ്പുകളാണ് ഇന്ന് തേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്തിനാണ് എന്നെ ഇങ്ങനെ ഉടുപ്പൊക്കെ തേക്കാനായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഉടുപ്പ് തേക്കാനോ ഒന്നും മടിയില്ല. അപ്പോൾ നമ്മളെപ്പോൾ കണ്ടാലും അതങ്ങ് എടുത്ത് ചെയ്യും, 5 മിനിറ്റ് 10 മിനിറ്റ്. ഞാൻ എക്സാമ്പിൾ പറയുന്നുള്ളൂ. ഞാൻ എല്ലാ വീടുകളിലും ഇത്തരത്തിലുള്ള കുട്ടികളെ കൊണ്ടുപോലും ഈ കാര്യങ്ങൾ ചെയ്യണമെന്നതിനുള്ളൊരു എക്സാമ്പിൾ പറയുകയാണ്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നും ഒട്ടും പറ്റുന്നില്ല. അതുകൊണ്ട് അവർ ജീവിതം മൊത്തം വെറുക്കുകയാണ്, അവർ ജീവിതം മൊത്തം സ്ട്രെസ്ഡ് ആവുകയാണ്. കാരണം ഓൾറെഡി അവിടെ ഓഫീസിലുള്ള സ്ട്രെസ്സ്, പിന്നെ വീട്ടിൽ ദാമ്പത്യമായിട്ടുള്ള ചെറിയ സ്ട്രെസ്സുകൾ കാണും, പിന്നെ ഫൈനാൻഷ്യലി സ്ട്രെസ്സ് കാണും. അതിനോടൊപ്പം ഈ ജോലികളൊന്നും പണ്ട് മുതലേ ചെയ്യാത്തത് കൊണ്ട് അതിനോടുള്ള സ്ട്രെസ്സും കാണും, അത് ചെയ്യുന്ന സമയത്തുള്ള സ്ട്രെസ്സ്. പണ്ട് മുതലേ ഇതൊക്കെ ചെയ്ത് ചെറുതായി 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 വന്നു കഴിഞ്ഞപ്പം ഭക്ഷണം ഇഷ്ടപ്പെടാത്ത ആരും ഇല്ലല്ലോ. ഭക്ഷണം എല്ലാവരും കഴിക്കുകയും ചെയ്യും, ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ അവന് സ്വന്തമായി വിളമ്പി കഴിച്ചാൽ എന്താ? അല്ലെങ്കിൽ സ്വന്തമായി പാത്രം കഴുകി വെച്ചാൽ എന്താ? അല്ലെങ്കിൽ അമ്മയെ സഹായിച്ചാൽ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. ആർക്ക് അങ്ങനെ രീതിയിൽ വളർത്തരുത്. അത് വളരെ നല്ലൊരു ആൺകുട്ടിയല്ലേ, അവൻ ഈ കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്ന രീതിയിൽ ഒരു കാരണവശാലും വളർത്താതിരിക്കുക. കാരണം കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊന്ന് തന്നെയാണ്. പക്ഷേ ഒരു പ്രായമാകുമ്പം എന്ത് ചെയ്യും, കാക്ക ആ ഒരു കൂട്ടിൽ നിന്ന് തള്ളി പുറത്തോട്ട് വിടും. അപ്പോൾ നമ്മൾ തള്ളി പുറത്തോട്ട് വിടാനായിട്ടല്ല പറയുന്നത്, പക്ഷേ അവനെ അടുത്ത ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ലൈഫിലേക്ക് അവനെ പഠിപ്പിക്കണം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഫാദർ ഡോക്ടറായിരുന്നു. അപ്പം 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ സമയത്താണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല കറക്റ്റായിട്ട് ഏത് സമയമാണെന്ന്. കാറ് കഴുകാനായിട്ട് എന്നെ വിട്ടു. ആക്ച്വലി കാറ് വെളിയിലായിട്ടിരുന്നത്, അതായത് എല്ലാവരും കാണും നമ്മൾ കഴുകുന്ന സമയത്ത്. എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം നല്ല മാർക്ക് 10ാം ക്ലാസ്സിലുണ്ടായിരുന്നു, നാട്ടിലൊക്കെ പിന്നെ നല്ല ഒരു ഫേമസ് ആയിട്ടൊരു വ്യക്തിയായിരുന്നു ആ സമയത്ത്. അപ്പം എന്നെ എന്തിനാണ് ഫാദർ എന്നെ ഇതുപോലെ കാറ് കഴുകാനായിട്ട് പുറത്ത് വിട്ടു എന്ന് ഞാൻ അന്ന് എനിക്ക് ആലോചിച്ച് എൻ്റെ കണ്ണിലൂടെയൊക്കെ വെള്ളം വന്നായിരുന്നു. പക്ഷേ ഫാദർ പറഞ്ഞു പോയി കഴുകണം. ഞാൻ അനുസരിച്ചു പോയി കഴുകി. പക്ഷേ എനിക്ക് ഇപ്പോഴും ഞാൻ ഇപ്പോൾ ഇവിടെ കാറൊക്കെ കഴുകണമെങ്കിൽ ശരിക്കും 200 ദർഹമൊക്കെയാണ് ഒരു മാസം നമ്മൾ കൊടുക്കേണ്ടത്. അപ്പം ഞാൻ മിക്കവാറും കൊടുക്കാറില്ല, ചില മാസങ്ങൾ തിരക്കാണെങ്കിൽ കൊടുക്കും. വൈഫ് ഇപ്പോഴും കൊടുക്കാറുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഞാനങ്ങ് കഴുകും. എനിക്കൊരു 5 മിനിറ്റിൻ്റെ സമയമുള്ളൂ, 5 മിനിറ്റ് 7 മിനിറ്റ് സമയമുള്ളൂ. എനിക്ക് കാർ കഴുകുന്നതിന് മടിയില്ല. അപ്പം ഞാൻ പറയുന്നത് പല ആളുകൾക്കും മടിയില്ല, ഞാനൊരു എക്സാമ്പിൾ പറയുന്നുള്ളൂ. നിങ്ങൾ ആ എക്സാമ്പിൾ മാത്രം മനസ്സിലാക്കുക, അല്ലാതെ ഇതൊരു വലിയ കാര്യമൊന്നുമല്ല കാർ കഴുകുന്നത്. അങ്ങനെയുള്ള ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം പിന്നെ അതുപോലെ ചട്ടി, അതായത് ചെടിച്ചട്ടി നിറയ്ക്കുന്നതും. എനിക്ക് ആദ്യമായിട്ട് പണം കിട്ടുന്നത് ഈ ഓണാവധിക്കൊക്കെ എൻ്റെ ഉമ്മയും പറയുന്നത് ഒരു ചെടിച്ചട്ടി കഴുകിയാൽ 10 രൂപ കിട്ടും. അങ്ങനെ ആകുമ്പോൾ നമ്മൾ ചെടിച്ചട്ടി മൊത്തം കഴുകി വൃത്തിയാക്കി, ഞാനും എൻ്റെ ബ്രദറും എല്ലാം കൂടെ ഇരുന്ന് ചെടിച്ചട്ടിയെല്ലാം കഴുകി വൃത്തിയാക്കി.
അറേഞ്ച് ചെയ്ത് കൊടുത്താൽ ഒരു 100 രൂപ അല്ലെങ്കിൽ 200 രൂപ കിട്ടും. അപ്പം അതാണ് നമ്മുടെ ഒരു ഇത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുവാണ്. അപ്പം എനിക്കെപ്പോഴും തോന്നിയൊരു കാര്യമാണ്, കാരണം ഇത്രയും പാടുപെട്ട് അവർ കിട്ടിയ ഒരു സീറ്റ് കളഞ്ഞിട്ട് US-ൽ നിന്ന് ആ കുട്ടിയെ തിരിച്ചെത്തിച്ച് പഠിപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ പണം കളഞ്ഞു, ആ ഒരു ചാൻസ് കളഞ്ഞു, അവന് വേറൊരു ഓപ്പർച്യൂണിറ്റി, ചിലപ്പോൾ അവൻ ഇനി നല്ലതുപോലെ പഠിക്കുമായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ധാരാളം ഡൈവേഴ്സും ഉണ്ടാകുന്നുണ്ട്. കാരണം ഈ ഒരു കുട്ടിക്ക്, ഈ പെൺകുട്ടിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത്രമാത്രം റെസ്പോൺസിബിലിറ്റി ഒരുമിച്ച് വരുന്നു. ഒരു വീട്ടിൽ കുക്ക് ചെയ്യണം, ഈ കാര്യങ്ങളെല്ലാം ഒരുമിച്ച് നോക്കണം. അതിനോടൊപ്പം ഭർത്താവ് ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല, ഒരു കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നില്ല. അപ്പം എല്ലാ ബേർഡനും കൂടെ ആ ഒരു സ്ത്രീയുടെ പുറത്ത് വരുന്നു. സ്ത്രീക്ക് ജോലിയും കൂടെ ഉണ്ടെങ്കിൽ പിന്നെയും ബുദ്ധിമുട്ടായി. മെയ്ഡ് വെച്ചാലും പൂർണ്ണമായിട്ടൊന്നും ശരിയായില്ല. അപ്പോൾ ഈ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് നടക്കാത്തത് കൊണ്ട് പല പ്രശ്നങ്ങളും പല വീടുകളിലും ഉണ്ടാകുന്നുണ്ട്. ഇതൊരു പറയാത്തൊരു കാര്യമാണ്, അധികം ആൾക്കാർ ഡിസ്കസ് ചെയ്യാത്തൊരു കാര്യമാണ്. അപ്പോൾ എനിക്കിന്ന് ഇത് കേട്ടപ്പം പല പ്രാവശ്യമായിട്ട് പറയണമെന്ന് കരുതിയ ഒരു കാര്യമാണ് പറഞ്ഞത്. കാരണം സഡനായിട്ട് ഒരാൾക്ക് പോലും ഇത്രയും വലിയ റെസ്പോൺസിബിലിറ്റി സന്തോഷത്തോടെ ചെയ്യാൻ പറ്റില്ല. ചെയ്യുമായിരിക്കും, സന്തോഷത്തോടെ ചെയ്യണമെങ്കിൽ ചെറുപ്പത്തിലേ ഇത് ശീലിച്ച് ശീലിച്ച് വന്നാൽ അതൊരു വലിയ ടാസ്ക്കായിട്ട് തോന്നില്ല. അപ്പം നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്, ഒരു പണ്ടേ നമ്മൾ ചെയ്ത് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു ശീലമായി മാറി, പിന്നെ നമുക്കതൊരു വലിയ ടാസ്ക് അല്ല. നമുക്ക് ഇതുപോലെയുള്ള പറഞ്ഞ കാര്യങ്ങളിപ്പം ഒരു ദിവസം വൈഫിന് സുഖമില്ലെങ്കിൽ അന്ന് കയറി കുക്ക് ചെയ്യാനായിട്ടുള്ളൊരു കഴിവുണ്ടാവണം. എനിക്കില്ല ഇപ്പോഴും, ആ ഒരു പ്രശ്നം എനിക്ക് നല്ലോണം ഉണ്ട്. ബാക്കി എല്ലാ കാര്യത്തിനും സഹായിക്കാറുണ്ട്. അപ്പം എനിക്കിത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. കുറച്ച് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളോട് ഷെയർ ചെയ്തു. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾക്കും തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.